ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗായത്രി ഭരത്തിനും ഭാമക്കും വിളിക്കുകയാണ് കേട്ടോ. 10 കോടി തിരഞ്ഞ് വീട്ടിൽ വന്നവരല്ലേ, അപ്പോൾ അവർക്ക് 4 കൊടുക്കണം എന്ന് ഗായത്രി മനസ്സുകൊണ്ട് തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭരത്തിനോട് പറയാണ്, എടാ 10 കോടിക്ക് നീയും നിന്റെ ചേച്ചി ഇവിടെ വന്നിട്ട് ഇപ്പോഴാ 10 കോടി എങ്ങോട്ടാ പോയത് എന്ന് അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഭരത്തിന് മറുപടിയില്ല കേട്ടോ. എന്നാൽ ഈ സമയം അമ്മ വെറുതെ കാര്യമില്ലാത്ത സംസാരിക്കണ്ട എന്ന് പറയണം കേട്ടോ. എടാ അച്ഛൻ വീട്ടിൽ നിൽക്കാതെ നിന്റെ വീട്ടിലോട്ട് വരുന്നില്ലടാ നാണം കെട്ടവനെ, എടാ എരണം കെട്ടവനെ, ഒരുപാട് കാലമായല്ലോ നീ അരുന്ധതിയുടെ വീട്ടിൽ നിൽക്കുന്നത്. ആ അംബാലിക അടിച്ചിറക്കുന്നതിന് മുന്നേ നീ അവിടെ നിന്നും പോരാൻ നോക്കി എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം അത് കേട്ട് അഭിയും ഭാമയും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് താൻ എന്ത് പറയണമെന്നറിയാതെ ആകെ നാണം കെട്ട് അവിടെ ഭരത്ത് നിൽക്കുകയാണ്. അമ്മക്കിപ്പോൾ എന്താ, ഞാൻ എവിടെ നിന്നാൽ എന്താ, എന്തിനാണ് എൻ്റെ വിവരം തിരക്കുന്നത്? എടാ നാളെ നിനക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ നിന്നെ സഹായിക്കാൻ ഈ പറയുന്ന ഭാവന തന്നെ ഉണ്ടാവുള്ളൂ, അത് നീ ഓർക്കുന്നത് നന്നായിരിക്കും എന്ന് പറയുമ്പോൾ അവിടെ അഭി പറയാണ്, അത് പറഞ്ഞത് ശരിയാണ്, കൂടപ്പിറപ്പുകൾ എന്ന് പറഞ്ഞ ഭാവനേച്ചിയെ പോലെ ഒരു കൂടപ്പിറപ്പിനെ കിട്ടണം, അതാണ്, അത് കണ്ടിട്ടാണ് ഞാനും അരുന്ധതിയൊക്കെ അങ്ങോട്ടേക്ക് വരാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഇങ്ങനെയുള്ള കൂടപ്പിറപ്പുകൾ എവിടെയും ഉണ്ടാവില്ല, രണ്ടെണ്ണത്തിന് നന്ദി എന്ന് പറയുന്ന സാധനമില്ല എന്ന് പറയുമ്പോൾ അവിടെ മാമ പറയാണ്, അഭി നീ വേണ്ടാത്തതിന് സംസാരിക്കണ്ട, നീ മിണ്ടാതിരുന്നോ, നീ 10 കോടി തെരഞ്ഞിട്ട് നീയും നിന്റെ അനിയനും കൂടിയിട്ട് അവിടെ പോയിട്ട് എന്താടി കിട്ടിയത്? ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ ഈ ഒരു നിലക്കെത്തിച്ചത് ഭാവനേച്ചിയല്ലേ, എന്നിട്ട് പോലും ഭാവനേച്ചിയെ ഒരു കള്ളിയായി ഒരു പണത്തിൻ്റെ അഹങ്കാരത്തിൽ ഭാവനേച്ചിയെ കണ്ടില്ലേ? ഇത്രയും കാലം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഭാവനേച്ചി ജീവിച്ചത്, അത് നിങ്ങൾ മറന്നു. നിന്റെ വിവാഹം, ഭരത്തിൻ്റെ പോലീസ്, ഭാനുവിൻ്റെ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ടാണ് ഇപ്പോൾ ഈ വീണില്ലായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ സൂര്യേട്ടന് സ്വന്തം ഭാവനേച്ചിയെ കിട്ടിയിരുന്നോ? ഇല്ലല്ലോ, ആ ഒരു തകർച്ചയിലല്ലേ കിട്ടിയത് എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ മാറി മാറി പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം എന്ത് അരുന്ധതിക്കും അഭിയോടും മുന്നിൽ പറയുമെന്ന് പറയാതെ ഭരത്തും ഭാമയും തലകുനിച്ച് നിൽക്കാനേ കഴിയുന്നുള്ളൂ കേട്ടോ. ഇതേ സമയം വീട്ടിലാണെങ്കിലോ മാനസ് ആകെ കുറ്റബോധം കൊണ്ട് മനസ്സ് നീറാണ്. അച്ഛൻ ആ ഐഡിയ എടുത്തില്ലായിരുന്നെങ്കിൽ, ഞാനാണ് ആ OTP പറഞ്ഞു കൊടുത്തു എന്ന് ഇവിടെ പറയായിരുന്നെങ്കിൽ തീർച്ചയായും പിടിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഉടൻ തന്നെ അവിടെ അജയൻ പറയാണ്, മോളെ അതുകൊണ്ടാണ് ഈ അച്ഛൻ അറിഞ്ഞും കൊണ്ട് തന്നെയാണ് കളിച്ചത്, നിനക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇവരെന്തായാലും നിന്നെ കുറ്റപ്പെടുത്തില്ല. അപ്പം മാനസ് പറയാണ്, ഇനി മതി അച്ഛാ ഇവരോട് പ്രതികാരം ചെയ്തത്, നമ്മുടെ കടബാധ്യതകളെല്ലാം ജയനിർമ്മല ആൻറ്റി തീർത്തു, ഇനി ഇവർ പറയുന്നത് പോലെ ഭാവനക്കും സൂര്യക്കും ഒരു ദോഷം വരാതെ നമുക്കിവിടെ നല്ലപോലെ ജീവിക്കാം, അതല്ലെങ്കിൽ മാറി താമസിക്കാം. എന്താ എടി ബുദ്ധിയില്ലാത്ത സംസാരം സംസാരിക്കല്ലേ എന്ന് പറയുമ്പോൾ മനസ്സ് പറയണം, മതി അച്ഛാ, ഒന്ന് എൻ്റെ ഉള്ളു പിടഞ്ഞു പോയി. എന്നെ പിടിക്കപ്പെടുമോ എന്ന പേടിയിൽ എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയില്ലായിരുന്നെങ്കിൽ സൂര്യ ഒരു പക്ഷേ എന്നെ പോലീസിൽ ഏൽപ്പിച്ചായിരുന്നു. ഇന്നിപ്പോൾ അച്ഛൻ്റെ മുന്നിൽ ഞാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ തെറ്റില്ലാതെ പോകുന്നുണ്ട്. സൂര്യയുടെ കമ്പനിയിലെ ആ ശമ്പളം കൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം എന്ന് പറയുമ്പോൾ പ്രസിദ്ധക്കും ആ ഒരു തോന്നൽ ഉള്ളിൽ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം അജയൻ്റെ ഉള്ളിൽ കാശിനോടുള്ള ആ അത്യാഗ്രഹം തന്നെയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഊണ് കഴിക്കാനിരിക്കുകയാണ്. എന്നാൽ ഈ സമയം ജയനിർമ്മലയുടെ ഉള്ളിൽ ഒരു വേദനയുണ്ട്. ജയനിർമ്മലയ്ക്ക് അത് പറയാൻ കഴിയുന്നില്ല. കാരണം പറയാത്തത് ഭാവനയ്ക്ക് മുന്നിൽ താൻ മുട്ടുകുത്താൻ അത് തനിക്ക് പറ്റുന്നില്ല, അത് തന്നെ കൊണ്ട് കഴിയില്ല എന്ന് ആ മനോഭാവത്തോട് കൂടിയിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം ഈ സമയം സൂര്യ ജയനിർമ്മലയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന വിധത്തിൽ സംസാരം തുടങ്ങി കേട്ടോ. ഇപ്പോൾ ആരാണ് ഈ ക്യാഷ് എടുത്തത്? ഇവിടെ ആരെല്ലാം ഭാവനയെ സംശയിച്ചു? സ്വന്തം കൂടപ്പറപ്പുകൾ പോലും സംശയിച്ചില്ലേ എന്ന് ജയനിർമ്മല പറയണേ. നീ എന്നെ തന്നെ മാത്രം പറയണ്ടടാ, ഇവളുടെ കൂടപ്പറപ്പ് പോലും സംശയിച്ചില്ലേ? അപ്പോഴേക്കും വിജയപത്മന്റെയും ജാനകിയുടെയും കാര്യം ദേവൻ എടുത്തിടാണ് കേട്ടോ. കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഒരുപാട് വിജയപത്മനും ജാനകിയും ഭാവനയെ ദ്രോഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്നത് ഭാവനയെ അവർ രണ്ടുപേരോട്. അവരപ്പോഴും ഇവിടെ വന്ന് പറഞ്ഞു ഭാവന അങ്ങനെ ചെയ്യില്ല, അങ്ങനെ നെറികെട്ട പ്രവൃത്തി ചെയ്യില്ല എന്ന് ജയ നിന്നോട് പറഞ്ഞിട്ട് പോലും നീ വിശ്വസിച്ചില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴും ജയനിർമ്മലയുടെ മുഖത്തിന് അഹങ്കാരഭാവത്തിന് ഒരു കുറവുമില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഭാവനയ്ക്ക് ഇങ്ങനെ ഊണ് വിളമ്പുന്ന സമയത്ത് ഭാവനയ്ക്ക് ഇങ്ങനെ ഒമിറ്റ് ചെയ്യലും മനം പുരട്ടുന്ന ആ ഒരു ഇതൊക്കെ കാണിക്കൽ തുടങ്ങിയിട്ടാ. അങ്ങനെ ഭാവന എന്തോ ഒരു അസ്വസ്ഥതയുണ്ടല്ലോ എന്ന ആ ഭാവത്തിൽ ഭാവന ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വായിലോട്ട് കൊണ്ടുപോകുന്ന സമയത്താണ് ഈ ഒരു കാട്ടിക്കൂട്ടലൊക്കെ ചെയ്യുന്നത്. എന്നാൽ ഈ സമയം ദേവനും സൂര്യക്കും മാനസയെ സപ്പോർട്ട് ചെയ്തിട്ടും അതുപോലെ തന്നെ ഭാവനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് കൊണ്ടാവാം, ഭാവനയുടെ മനസ്സിൽ വിഷമമുള്ളത് കൊണ്ടാവാം ഇങ്ങനെ പറയുന്നത് എന്ന് ഇങ്ങനെ തോന്നിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഭാവന പെട്ടെന്ന് ആ ടേബിളിൽ നിന്ന് എണീറ്റ് അങ്ങ് ഒമിറ്റ് ചെയ്യാൻ ഓടുകയാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര ഛർദി. അപ്പോഴേക്കും സൂര്യ അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാണ്. അപ്പോഴേക്കും ദേവൻ, എന്താണ് നീ ഒരു മനസ്സമാധാനം കൊടുക്കാത്തത് കൊണ്ടല്ലേ അവൾക്ക് ഛർദിൽ വന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പക്ഷേ അപ്പോഴാണ് ജയനിർമ്മലയുടെ ഉള്ളിൽ ഒരു തോന്നൽ തോന്നിത്തുടങ്ങുന്നത്, എൻ്റെ മരുമകൾ എൻ്റെ മകൻ്റെ കുഞ്ഞിനെ അമ്മയാവാൻ പോവുകയാണോ എന്നൊരു തോന്നൽ കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യയാണെങ്കിലോ ഭാവനയ്ക്ക് അടുത്ത് ചെല്ലുകയാണ്. ഭാവന, നിനക്ക് എന്ത് പറ്റി? എന്താ നീ ഇങ്ങനെ, നിനക്ക് എന്ത് പറ്റി? രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചില്ലേ? എന്ത് പറ്റി എന്ന് മാറി മാറി ചോദിക്കുമ്പോൾ ഭാവനയുടെ മുഖത്ത് വിടരുന്ന ആ പുഞ്ചിരി ഉണ്ടല്ലോ, ആ പുഞ്ചിരി കാണുമ്പോൾ ജയനിർമ്മല മനസ്സിലാക്കി, ആ അത് അവൾക്ക് അത് തന്നെ എന്ന് മനസ്സിലാക്കിയിട്ടോ. അങ്ങനെ ജയനിർമ്മല അടുത്ത് ഭാവന ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ടേബിളിൽ വന്നിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കാനായിട്ട് വീണ്ടും വന്നിരിക്കുമ്പോൾ അവിടെ ജയനിർമ്മലയ്ക്ക് കാര്യങ്ങൾ പിടികിട്ടുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മല ഭാവനയുടെ അടുത്തോട്ട് വരികയാണ്. എന്നിട്ട് ഊണൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. കറികളൊക്കെ വിളമ്പി കൊടുത്തിട്ട്, മോളെ, ഞാൻ നിന്നോട് അറിഞ്ഞോ അറിയാതെ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, നീ എന്നോട് ക്ഷമിക്കണം എന്ന് ഭാവനയോട് പറയുമ്പോൾ ഭാവന ഇങ്ങനെ നാണം കൊണ്ട് ഇങ്ങനെ തല താഴ്ത്തി നിൽക്കണം കേട്ടോ. അപ്പം ഈ സമയം ആൻറ്റിയോട് ഭാവനയ്ക്ക് നാണം എന്ന് പറയുന്നത് ഭാവനയുടെ ഉള്ളിൽ താൻ ഗർഭിണിയാണെന്നുള്ള സത്യം അതറിയുന്ന ആ ഒരു നാണമാണ്. എന്നാൽ സൂര്യ ഇത് മനസ്സിലാക്കുന്ന, സൂര്യക്ക് ഇത് അറിയുന്നില്ല. അപ്പം ഈ സമയം ഭാവന എന്ത് പറയണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ജയനിർമ്മല വീണ്ടും ആവർത്തിക്കുമ്പോൾ ഭാവന പറയാണ്, ആൻറ്റി ചെയ്യുന്ന ഓരോ പ്രവൃത്തികൾ ഞാൻ എന്റെ സ്വന്തം അമ്മയായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളൂ. ആൻറ്റിയെ ഒരു തവണ ഞാൻ അടിച്ചിട്ടുണ്ട്, അതിന് ഒരുപാട് ക്ഷമ ഞാൻ എന്റെ മനസ്സിനോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആൻറ്റി ഇപ്പോഴും ആൻറ്റി എന്ത് ചെയ്ത ആൻറ്റിയുടെ എടുത്തുചാട്ടം കൊണ്ടാണെന്ന് ഞാൻ മനസ്സിൽ കരുതിയിട്ടുള്ളൂ. അപ്പോഴേക്കും ദേവൻ പറയണേ, ജയക്കല്ലെങ്കിലും എപ്പോഴെങ്ങനെ ആരോട് സംസാരിക്കണമെന്ന് അറിയില്ല, ഒരു നിമിഷം അങ്ങ് എടുത്തു ചാടുമെങ്കിലും കൂടി പിന്നീട് പറഞ്ഞതല്ല അബദ്ധമായി എന്ന് ജയയുടെ ഉള്ളിൽ തോന്നിത്തുടങ്ങും എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ സൂര്യക്ക് ഒരുപാട് സമാധാനമാവുകയാണ്. ഭാവനയും അതുപോലെ എന്റെ അമ്മയും ഒരുമിച്ചോ എന്നുള്ള സമാധാനത്തോടു കൂടി പോകുമ്പോൾ ജയനിർമ്മല പറയണ, മോനെ ഭാവനയെ പിടിച്ചും കൊണ്ട് പോയിക്കോ, അവളെ ഒന്ന് സൂക്ഷിക്കണേ എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ഇതെന്താ ഇത്ര പെട്ടെന്ന് അമ്മയുടെ ഈ മാറ്റത്തിന് കാരണം, അമ്മ ഇത്ര പെട്ടെന്ന് ഭാവനയെ ഇത്ര നന്നായി കെയർ ചെയ്തോ എന്നൊക്കെ പറയാൻ എന്തായിരിക്കും കാരണമെന്നറിയാതെ സൂര്യ അന്തം വിടുകയാണ് കേട്ടോ. ഉടൻ തന്നെ ദേവനും ഈ ഒരു മാനസികാവസ്ഥയിലാണ്. അങ്ങനെ സൂര്യയും കൊണ്ട് ഭാവന റൂമിലോട്ട് പോവാണ്. അപ്പോൾ ഈ സമയം ദേവനാണെങ്കിലോ, നീ എന്താ പെട്ടെന്ന് അവളോടൊരു മനം മാറ്റം നിനക്ക്, നിന്റെ സ്വഭാവം എപ്പോഴാ മാറി മറിയുന്നത് പറയാൻ പറ്റില്ല, നിന്റെ മനസ്സ് പിടികിട്ടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഇപ്പോൾ മാറിയില്ലെങ്കിൽ ഞാൻ ഇനി എപ്പോഴാ എന്റെ മോന്റെ കുഞ്ഞിന്റെ അമ്മയാവാൻ പോവാണ് അവൾ എന്നുള്ള ആ സത്യം ദേവനോട് പറയാനിട്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ദേവന് ഒരുപാട് സന്തോഷമാവണ്. എന്നാൽ സൂര്യയാണെങ്കിലോ, എന്ത് പറ്റി ഭാവന നിനക്ക് പെട്ടെന്നൊരു ഛർദിൽ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഡോക്ടറെ അടുത്തോട്ട് പോകണോ എന്നൊക്കെ പറയുമ്പോൾ പ്രശ്നമുണ്ട് സൂര്യ. എന്ത് പ്രശ്നം? സൂര്യയുടെ കൈയൊന്നിങ്ങ് തന്നെ, പ്രശ്നമുള്ളത് എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാമെന്ന് പറഞ്ഞ് സൂര്യയുടെ കൈകൾ പിടിച്ച് ഭാവന തന്റെ വയറ്റിലങ്ങ് വെച്ച് കൊടുക്കണം കേട്ടോ. ഇത് കാണുന്ന സൂര്യക്ക് സംഭവം പിടികിട്ടി, താനൊരു അച്ഛനാവാൻ പോവുകയാണ്, അതാണ് ഭാവന തന്ന സിഗ്നൽ എന്ന് മനസ്സിലാക്കുകയാണ്. അങ്ങനെ നേരോ എന്ന് ചോദിക്കുമ്പോൾ സത്യമായും എനിക്ക് 2-3 ദിവസം സംശയമുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴത് ഉറപ്പായി എന്ന് പറയുമ്പോൾ സൂര്യ ഭാവനയെ കൈകളിൽ കോരിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയും സൂര്യയും ഈ നല്ല നിമിഷങ്ങളാണ്. ജയനിർമ്മലയുടെ സ്വഭാവത്തിലും മാറ്റം വരികയാണ്. അപ്പോഴേക്കും മാനസക്കും ചെറിയൊരു ചാഞ്ചാട്ടം വന്നു തുടങ്ങും.